ഈശോ അരുളി ചെയ്തു, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി നൽകുന്ന ഈ അപ്പം എൻ്റെ ശരീരമാകുന്നു. സ്നേഹമുള്ളവരെ, ജീവനാണിത്. സുവിശേഷത്തിൽ ജീവൻ എന്ന് പറയുമ്പോൾ നിത്യമായ ജീവനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഓരോ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോകുമ്പോൾ നമ്മൾ കഴിയുന്നതും എല്ലാ ദിവസവും പോകുന്നവരാകാം. പക്ഷേ വിശുദ്ധ കുർബാനയിൽ അടങ്ങിയിരിക്കുന്ന മഹാവിസ്മയം, വിസ്മയനീയമായ ഈ ദാനത്തെ മനസ്സിലാക്കാൻ കുറച്ച് കൂടുതൽ ആഴത്തിൽ ധ്യാനിക്കണം, ചിന്തിക്കണം. അതിനുവേണ്ടിയാണ് ചെറിയ ചെറിയ ആശയങ്ങളെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. അതിലൂടെ നമ്മൾ ഈ വിശുദ്ധ കുർബാന ഒരർപ്പണമായിട്ടും യേശുവിൻ്റെ ജീവിതത്തിൽ ലയിക്കുന്ന ഒന്നായിട്ടും നമ്മൾ അനുഭവമാകണം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിലാണ്, ഏറ്റവും നീളമുള്ള അധ്യായമാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈ 6-ാം അധ്യായം. അതിലാണ് ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് ഈശോ പറഞ്ഞപ്പോൾ അവിടെ കൂടിയിരുന്ന പലർക്കും അത് സ്വീകരിക്കാൻ പറ്റാഞ്ഞതിൻ്റെ കാരണം തന്നെ ഇത് മനുഷ്യ മനസ്സിന് അഗ്രാഹ്യമായ വലിയ ഒരു രഹസ്യമാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്. നമ്മൾ എല്ലാ ദിവസവും വിശുദ്ധ ബലി അർപ്പിക്കുന്നവരാണെങ്കിലും നമ്മൾക്ക് മുഴുവനും അല്ലെങ്കിൽ നമ്മൾക്ക് ഇനിയും ധാരാളം കാര്യങ്ങൾ വിശുദ്ധ കുർബാനയെക്കുറിച്ച് അനാവരണം ചെയ്ത് കിട്ടേണ്ടിയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരനുഭവം ഇങ്ങനെയായിരുന്നു. ഞാൻ വിശുദ്ധ കുർബാന എല്ലാ ദിവസവും അർപ്പിക്കുന്ന ആളായിരുന്നു എങ്കിലും ഒരിക്കൽ ആ വിശുദ്ധ കുർബാന അർപ്പണ സമയത്ത് റൂഹാക്ഷണ പ്രാർത്ഥനയിൽ കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ, ഈ യാഗവസ്തുക്കളിൽ ആവസിച്ച് ഇതിനെ വിശുദ്ധീകരിക്കണേ എന്നുള്ള ആ പ്രാർത്ഥന സമയത്ത് എനിക്കുണ്ടായ അനുഭവം, പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ അതിശക്തമായ ഒരു പ്രവർത്തനം, ഒരു അഭിഷേകം അങ്ങ് തുടങ്ങിയിട്ട് എൻ്റെ എല്ലാ സമനിലയും തെറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ വിതുമ്പി വിതുമ്പി കരയാൻ തുടങ്ങി. എൻ്റെ അടുത്തിരുന്ന് എൻ്റെ ഭാര്യ പറഞ്ഞു, കരയിലെ ആൾക്കാർ ശ്രദ്ധിക്കുകയാണ്, നിങ്ങളിങ്ങനെ കരയിലെ ആൾക്കാർ ശ്രദ്ധിക്കുകയാണ്, നിങ്ങൾ ആൾക്കാർ നോക്കാണ്. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ എന്തിനാ കരയണേന്ന്, എനിക്കൊന്നും അറിഞ്ഞൂടാ എന്താ എനിക്ക് സംഭവിക്കണേന്ന്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ആ റൂഹാക്ഷണ പ്രാർത്ഥനയിൽ കർത്താവ് അങ്ങയുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് ഈ യാഗവസ്തുക്കളിൽ ആവസിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് യാഗവസ്തുക്കളിൽ മാത്രമല്ല, ആ സഭയിലുള്ള എല്ലാവരിലും വരുന്നു എന്നും, അതിനുശേഷം അന്ന് ആ വിശുദ്ധ കുർബാന അർപ്പണം കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് പള്ളിയിൽ നിന്ന് പോകാൻ പറ്റുന്നില്ല. ആ ഈശോ എൻ്റെ ജീവിതത്തിൽ ലയിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ അഭിഷേകത്തിൽ എന്നിൽ വലിയ ഒരു വിശുദ്ധീകരണ പ്രക്രിയ നടന്നു. സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാനയിലെ ഓരോ നിമിഷവും പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകത്തിൻ്റെ നിമിഷങ്ങളാണ്. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെല്ലാവരിലും പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്നു. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ വലിയ വിസ്മയനീയമായ കാര്യം ചെയ്യും എന്ന് വിശ്വസിക്കുക. Thank you. Amen.